എൻ്റെ പേര് ബിസ്ന ബാബു. എൻ്റെ വീട് നെടുങ്കണ്ടം താന്നിമൂട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലൊരു സംഭവം നടന്നു. ഹസ്ബൻഡ് ബാത്റൂമിൽ കയറിയതാണ്. പെട്ടെന്ന് പുള്ളിക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ വന്നു, ബാത്റൂമിൽ വീണു. BP high ആയി, ഞരമ്പ് ബ്ലോക്കായി പൊട്ടി. ഈ അപൂർവങ്ങളിൽ അപൂർവമായി വരുന്ന അസുഖമാണിത്. അതായത് നമ്മുടെ തലയിൽ കുമിളകൾ വന്ന് അത് പൊട്ടി വന്ന, പക്ഷെ ഇതിൻ്റെ റിയാക്ഷനുകളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. അന്ന് വരെ അതിൻ്റെ അസുഖത്തിൻ്റെ ഒരു റിയാക്ഷനും ബോഡിയിൽ കണ്ടിട്ടില്ല. പെട്ടെന്ന് വീഴുമായിരുന്നു ആള്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, ഹസ്ബൻഡും ഫാമിലിയാണ് വീട്ടിലുണ്ടായിരുന്നത്. പെട്ടെന്ന് ഫ്രണ്ട്സും ഫാമിലിയെല്ലാം വന്നു, വണ്ടി വിളിച്ചു നമ്മുടെ അടുത്തുള്ള ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ നിന്നും പെട്ടെന്ന് സഡേഷൻ കൊടുത്തു. അവർ തന്നെ വേറെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പോകുന്നതാണ് പാലാ മെഡിസിറ്റി എന്ന ഹോസ്പിറ്റലിലോട്ട് വന്നത്. ഒരു മരവിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ അവസ്ഥയിൽ. ഓരോ ദിവസവും ഓരോന്നാണ് അത്ഭുതം എന്ന് പറയുന്ന. കൈ അനക്കി പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്, 1 വയസ്സുള്ളൊരു കൊച്ചുണ്ട്. ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. കൊച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും പ്രതികരിക്കാൻ തുടങ്ങി. പിന്നെ ഡോക്ടേഴ്സും നേഴ്സുമാരും പറഞ്ഞു കൊച്ചിൻ്റെ കാര്യം പിന്നെയും പിന്നെയും പറയാം. കൊച്ചിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അന്നൊരു നല്ലൊരു പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായത്. പിറ്റേ ദിവസം മുതൽ ഓരോ ഓരോ ഡെവലപ്മെന്റ് ആയിരുന്നു. സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഒരു മാസം ICU കിടന്നു. ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലോട്ടാക്കി. ഈ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് സതീഷ് കുമാർ ഡോക്ടർ പ്രത്യേക എടുത്തു പറയുകയാണ്, ഇത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ എല്ലാവർക്കും വരാൻ പറ്റുന്നതാണ്. ഞങ്ങളും എല്ലാവരോടും പറയുന്ന മെഡിസിറ്റി പാല എന്ന ഹോസ്പിറ്റലാണ് റെക്കമെൻഡ് ചെയ്യുക. അവിടുത്തെ നേഴ്സുമാരും ഡോക്ടർമാരും എല്ലാം നമ്മുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കുന്നത്.